ലൈംഗിക അതിക്രമ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ നടൻ siddique supremecourt-യിലേക്ക് ഇന്ന് ഹർജി നൽകിയേക്കും. ഹർജിയുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിന്റെ കേരളത്തിലെ അഭിഭാഷകർ ഡൽഹിയിലെ മുതിർന്ന അഭിഭാഷകനുമായി സംസാരിച്ചതായിട്ടാണ് വിവരം. അതിജീവിത പരാതി നൽകാൻ വൈകിയതടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരിക്കും ഹർജി നൽകുക. എന്തായാലും സിദ്ദിഖിനായുള്ള തെരച്ചിൽ ഇപ്പോൾ വ്യാപകമാക്കിയിരിക്കുകയാണ്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീടുകളിലെല്ലാം തെരച്ചിൽ നടത്തുന്നുണ്ട്. കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു siddique എന്നാണ് ഇന്നലെ പുറത്തു വന്ന വിവരം. എന്നാൽ കൊച്ചിക്ക് പുറത്തേക്കും ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. സിദ്ദിഖിന്റെ ഫോണുകളെല്ലാം തന്നെ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം പല രീതിയിലും നടക്കുന്നുണ്ട്. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി വിധിയുടെ പകർപ്പ് നിയമോപദേശത്തിനായി സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകന് കൈമാറി. പീഡനം നടന്ന് 8 വർഷങ്ങൾക്ക് ശേഷം രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യത്തിന് സിദ്ദിഖിന് അവകാശമുണ്ടെന്നാണ് സീനിയർ അഭിഭാഷകൻ നൽകിയ നിയമോപദേശം എന്നാണ് സൂചന. കേരള പോലീസ് സിദ്ദിഖിനെ arrest ചെയ്യാനുള്ള നീക്കം നടത്തുന്നതിനിടയിലാണ് മുൻകൂർ ജാമ്യവുമായി സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്. സുപ്രീം കോടതിയിൽ siddique ഫയൽ ചെയ്യുന്ന അപ്പീലിൽ ഉന്നയിക്കാൻ പരിഗണിക്കപ്പെടുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. 2016-ൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന സംഭവത്തിൽ 2024-ലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പരാതി നൽകാനുണ്ടായ കാലതാമസത്തെക്കുറിച്ച് കൃത്യമായ വിശദീകരണം നൽകാൻ പരാതി ഉന്നയിച്ച വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. മറ്റ് ക്രിമിനൽ പശ്ചാത്തലം സിദ്ദിഖിനില്ല. തെളിവ് ശേഖരിക്കാൻ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാളത്തിലെ പല ചലച്ചിത്ര താരങ്ങൾക്കും എതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. എന്നാൽ സിദ്ദിഖിന് മാത്രമാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത് എന്നതും ഒരു കാരണമായി സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചേക്കും. ലൈംഗിക അതിക്രമ കേസിൽ മുമ്പ് കേരളത്തിലെ ഒരു പ്രമുഖ നടനു വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ തന്നെയാകും സിദ്ദിഖിന് വേണ്ടിയും ഹാജരാകുക എന്നാണ് സൂചന. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല. siddique മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്താൽ കാലതാമസം കൂടാതെ അത് ലിസ്റ്റ് ചെയ്യിക്കാൻ അഭിഭാഷകർക്ക് സാധിക്കുമെന്ന് സുപ്രീം കോടതി വൃത്തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ വർഷം ജൂണിൽ ചീഫ് ജസ്റ്റിസ് DY Chandrachud കേസുകൾ അടിയന്തരമായി ലിസ്റ്റ് ചെയ്യിക്കുന്നതിന് ഒരു മാർഗരേഖ പുറത്തിറക്കിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ ഉൾപ്പെടെ 15 വിഷയങ്ങളിൽ അടിയന്തരവാദം കേൾക്കലിന് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഹർജിക്കാർക്ക് അവസരം നൽകുന്ന മാർഗരേഖയായിരുന്നു ഇത്. ഇത് പ്രകാരം ഹർജി ഫയൽ ചെയ്താൽ അടിയന്തരമായി കേൾക്കേണ്ടതിന്റെ ആവശ്യം വ്യക്തമാക്കുന്ന മെൻഷനിംഗ് ഫോർമുല മെയിലുകൾ രാവിലെ 10-നും 10:30-നും ഇടയിൽ മെൻഷനിംഗ് ഓഫീസർക്ക് അയക്കണം. ഈ സമയത്തിനുള്ളിൽ ലഭിക്കുന്ന മെൻഷനിംഗ് ഫോർമുല മെയിലുകൾ മെൻഷനിംഗ് ഓഫീസർ രജിസ്ട്രാർ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷന് കൈമാറും.
ചീഫ് ജസ്റ്റിസ് ഉച്ചയൂണിന് ചേംബറിലെത്തുമ്പോൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തും. ചീഫ് ജസ്റ്റിസാണ് തുടർന്ന് ഹർജികൾ എപ്പോൾ കേൾക്കണമെന്ന് തീരുമാനിക്കുന്നത്. മുൻകൂർ ജാമ്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ ഹർജികൾ തൊട്ടടുത്ത ദിവസമോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത ദിവസമോ ചീഫ് ജസ്റ്റിസ് ലിസ്റ്റ് ചെയ്യാറാണ് പതിവെന്നും സുപ്രീം കോടതി വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ടു പോവുകയാണ്. സിദ്ദിഖിനായി വിമാനത്താവളങ്ങളിൽ ഉൾപ്പെടെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. നടൻ വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് നീക്കം.